EarthWise Media ഏവർക്കും സ്വാഗതം. ദിവസവും നമ്മൾ ഒരു തവണയെങ്കിലും കാണുന്ന ജീവിയാണ് ഉറുമ്പുകൾ. പഞ്ചസാര പാത്രത്തിനരികെ, മധുര പലഹാരത്തിനരികെ അല്ലെങ്കിൽ വീട്ടുമുറ്റത്ത് നിരനിരയായി പോകുന്നത്. എന്തുകൊണ്ടാണ് ഉറുമ്പുകൾ ഇങ്ങനെ വരിവരിയായി പോകുന്നതെന്ന് എന്നെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും തടസ്സമുണ്ടായാൽ പോലും അവ വളരെ കൃത്യമായി മുന്നേ പോകുന്ന വരിയിൽ എത്തിച്ചേരും. ചെറുപ്പത്തിൽ ഉറുമ്പുകളെ വരി തെറ്റിക്കാൻ നമ്മൾ പല കുറുമ്പുകളും കാണിച്ചിട്ടുണ്ടാകും. തേനീച്ചകൾക്കും ഉറുമ്പുകൾക്കും മറ്റും മണത്തറിയുന്നതിനുള്ള കഴിവ് വളരെയധികമുണ്ട്. ഒരേ കൂട്ടത്തിലെ അംഗങ്ങൾ തമ്മിൽ തിരിച്ചറിയുന്നത് മണത്തിലൂടെയാണ്. ശരിയായ മണമില്ലാത്തവരെ അവർ കൂട്ടത്തിലേക്ക് അടുപ്പിക്കാറില്ല. ഈ കഴിവ് പ്രധാനമായും ഭക്ഷണം കണ്ടെത്താനാണ് അവർ ഉപയോഗിക്കുന്നത്. ഉറുമ്പുകളുടെ കൂട്ടത്തിലെ നിരീക്ഷകരായ സ്കൗട്ടിംഗ് ഉറുമ്പുകൾ ഭക്ഷണമുള്ള സ്ഥലം കണ്ടെത്തിയാലുടൻ കൂട്ടിലേക്ക് തിരിക്കുന്നു. വഴിനീളെ ഒരു രാസവസ്തു വീഴ്ത്തിക്കൊണ്ടായിരിക്കും ഇവയുടെ മടക്കയാത്ര. ഫെറോമോൺ എന്നാണ് ഈ രാസവസ്തുവിന്റെ പേര്. വയറിന്റെ പിന്നറ്റത്തിലുള്ള ഒരു ഗ്രന്ഥിയാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. വയറിന്റെ അറ്റമുരസി നന്നേ ചെറിയ അളവിൽ ഈ രാസവസ്തു വഴിയിൽ തേക്കുന്നു. ഇതാണ് പുറകെ വരുന്നവർക്കുള്ള സിഗ്നൽ. ഉറുമ്പുകൾ ഈ വിദ്യ ഉപയോഗിച്ചാണ് പുതുതായി കണ്ടുപിടിച്ച ഭക്ഷണ സ്ഥലത്തേക്ക് മറ്റുള്ളവയെ നയിക്കുകയും പുതിയ താമസ സ്ഥലത്തേക്ക് വഴി കാണിക്കുകയും അതേപോലെ അപകടം പറ്റിയ സ്ഥലത്തേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുകയും ചെയ്യുന്നത്. ഉറുമ്പുകൾ മണവും രുചിയും ഒക്കെ അറിയുന്നത് ഒരേ അവയവങ്ങൾ കൊണ്ടാണ്. ഫെറോമോൺ പോലെയുള്ള രാസവസ്തുക്കൾ തിരിച്ചറിയാനുള്ള ഇന്ദ്രിയങ്ങൾ അവയുടെ ശരീരത്തിൽ എവിടെയും ആകാം. ചിത്രശലഭങ്ങൾ, തേനീച്ചകൾ എന്നിവയും രാസവസ്തുക്കളുടെ സഹായത്തോടെ ആശയവിനിമയം നടത്താറുണ്ട്. അതേസമയം ഭക്ഷ്യവസ്തുക്കൾ ചവച്ചരച്ച് കഴിക്കാൻ ഉറുമ്പുകൾക്കാവില്ല. അതിനാൽ തന്നെ ഭക്ഷ്യവസ്തുക്കളിലെ സത്ത് വലിച്ചെടുത്ത് ബാക്കി ഭാഗം ഉപേക്ഷിച്ചു പോവുകയാണ് ഇവയുടെ പതിവ്. റാണി ഉറുമ്പ് മരിച്ചാൽ കോളനി മുഴുവൻ മരിക്കും.